അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ജാസ്മിനും ശ്രീതുവും തമ്മിൽ ചെറിയ രീതിയിലുള്ള ഒരു ഫൈറ്റ് നടക്കുകയാണ്. ജാസ്മിൻ അതായത് ഗബ്രിയും പുറത്ത് തമ്മിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അവർ ഗെയിമെല്ലാം പ്ലാൻ ചെയ്താണ് ബിഗ് ബോസ് വീട്ടിൽ വന്നതെന്ന് ശ്രീതു പലരോടും പോയി പറഞ്ഞു എന്ന പേരിലാണ് ജാസ്മിൻ ശ്രീതുവിനോട് പ്രശ്നം ഉണ്ടാക്കാൻ വരുന്നത്. അതിൽ ശ്രീതു നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ ജാസ്മിൻ്റെ ഉപ്പ ഫോൺ വിളിക്കുന്നത് വരെ ജാസ്മിൻ എല്ലാ പെൺകുട്ടികളോടും നല്ല ഫയറായി നിന്നൊരു പെൺകുട്ടിയായിരുന്നു. പക്ഷേ ഉപ്പ വിളിച്ചതിന് ശേഷം ജാസ്മിൻ ഡൗൺ ആയി എന്നാണ് പറയുന്നത്. അതൊന്ന് റസ്മിൻ തന്നെ ജാസ്മിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നീ ഗബ്രിയിലോട്ട് ഒതുങ്ങരുത്, നീ ജാസ്മിൻ എന്ന് പറയുന്നത് ഒരു ഫയറാണ്, ആ ഫയർ തിരിച്ചു വരണം. ഇപ്പോൾ നീ ഗബ്രീൻ്റെ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നതുകൊണ്ട് ആ ഫയർ ഇപ്പോൾ ഇല്ല എന്ന് ജാസ്മിനോട് റസ്മിൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും ജാസ്മിനും ഗബ്രിയും തമ്മിൽ പ്രണയത്തിൽ തന്നെയാണെന്ന് തോന്നുന്നു. പുറത്ത് അഫെയർ ഉണ്ടെന്ന് പറഞ്ഞ് ജാസ്മിൻ ഇന്ന് അത് മാറ്റി പറഞ്ഞിരിക്കുകയാണ്. എനിക്ക് പുറത്ത് റിലേഷൻഷിപ്പ് ഇല്ല എന്നാണ് ഇപ്പോൾ ജാസ്മിൻ പറയുന്നത്. എന്താണെങ്കിലും ശ്രീതുവിൻ്റെ പുറകെ ഗബ്രി നടക്കുന്നത് ജാസ്മിന് തീരെ ഇഷ്ടമല്ലാത്തൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ജാസ്മിൻ ഓരോ കാരണം ഉണ്ടാക്കി ശ്രീതുവിൻ്റെ പുറകെ നടന്ന് അടി ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നത്.